വിമാന അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് ആശുപത്രി വിട്ടിട്ട് ഇപ്പോൾ ഏകദേശം മൂന്നാല് ദിവസമായി. അദ്ദേഹത്തെ അദ്ദേഹത്തിന് ചുറ്റും അന്വേഷണ സംഘമുണ്ട്. ഈ അന്വേഷണ സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം വിശ്വാസിനെ ഒരു ഹോട്ടലിലേക്ക് മാറ്റി. വിശ്വാസിൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അഹമ്മദാബാദ് അസാർവയിലെ സിവിൽ ആശുപത്രിയിലായിരുന്നു വിശ്വാസ് ചികിത്സയിലായിരുന്നത്. ഹോട്ടലിലേക്ക് മാറ്റി അദ്ദേഹത്തോട് അന്വേഷണ സംഘം കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയും. വിശ്വാസ് കുമാർ രമേശ് വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് നടന്നു വരുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്ന് എല്ലാവരും കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം അറസ്റ്റിലായി എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അത് പക്ഷേ ശരിക്കും പറഞ്ഞാൽ അറസ്റ്റിലായതല്ലായിരുന്നു. അത് അറസ്റ്റിലായി എന്ന് പറഞ്ഞൊരു വ്യാജ വാർത്ത ഓൺലൈൻ വഴി പ്രചരിച്ചതായിരുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് ഒരുപാട് ലക്ഷക്കണക്കിന് പേരിലേക്ക് എത്തി. അത്തരത്തിൽ ഒരാശങ്ക എല്ലാവരിലും സൃഷ്ടിച്ചിരുന്നു. വെളുത്ത ടീഷർട്ട് ധരിച്ചിരിക്കുന്ന വിശ്വാസ് കുമാർ ഇടത് കൈയിൽ മൊബൈൽ ഫോണുമായി അപകട സ്ഥലത്ത് നിന്നും പുറത്തേക്ക് നടക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ പ്രചരിച്ചു. നാട്ടുകാർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിയെത്തി ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിൽ ജീവനോടെ ബാക്കിയുള്ളത് ഇദ്ദേഹം മാത്രമാണ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ല എന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന് തിരിച്ചറിവ് തിരിച്ചുവരവ് പുറം ലോകം അറിയുന്നത്. വിശ്വാസിൻ്റെ മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മലയാളിയായ രഞ്ജിതയുടെ മൃതദേഹം കൊണ്ടുവന്ന് സംസ്കാരം നടത്തിയത്. രഞ്ജിതയും ഇതിൽ മരണമടഞ്ഞിരുന്നു. ആദ്യം ഡി എൻ എ പരിശോധനയിൽ മൃതദേഹം കിട്ടിയിരുന്നില്ല. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കിട്ടിയത്. അതോടൊപ്പം തന്നെ വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് പരിശോധനയ്ക്കായി അമേരിക്കയിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യക്തമായ കാരണം ലഭ്യമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഇതിൻ്റെ ഇതിന് പറ്റിയത് എന്നുള്ള യഥാർത്ഥ കാരണം അന്നേരം അറിയാൻ പറ്റും കഴിയുമെന്നാണ് പറയുന്നത്. ഏതായാലും ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ രമേശും സഹോദരനായ അജയ് കുമാർ രമേശും അപകടത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലെത്തിയത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു ദാരുണമായ അപകടം. ടേക്ക് ഓഫ് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡിനുള്ളിലാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്. ഏതായാലും അതൊരു വലിയ വിഷമമുണ്ടാക്കിയ ഒന്നായിരുന്നു. തനിച്ചാക്കി സഹോദരൻ മറഞ്ഞു. ആശുപത്രി വിട്ടപ്പോഴും അദ്ദേഹം ആ സങ്കടം നിഴലിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വിമാന അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിൻ്റെ ഞെട്ടലിൽ നിന്നും അദ്ദേഹം ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വിമാനത്തിൽ രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇനി ഒരു കൗൺസിലിംഗ് ഒക്കെ നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് കൂടുതൽ ഈ പറഞ്ഞതുപോലെ കൂടുതൽ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉൾപ്പെടെ, കൂടെ യാത്ര ചെയ്തിരുന്ന സഹോദരൻ ഉൾപ്പെടെ മരിച്ചു. സഹോദരനെ ഈ പറഞ്ഞതുപോലെ രക്ഷപ്പെടുത്താനോ ഒന്നും, ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എടുത്ത് ചാടിയതൊന്നും അല്ലായിരുന്നു. അതായത് ഈ പതിനൊന്ന് എ എന്ന് പറഞ്ഞാൽ ആ എമർജൻസി എക്സിറ്റ് തുറന്നപ്പോൾ അതിൽ നിന്ന് തെറിച്ച് വീണതാണ് അദ്ദേഹം. നമ്മൾ ആദ്യം വിചാരിച്ചത് അദ്ദേഹം എടുത്ത് ചാടിയതാണ്, ചാടി രക്ഷപ്പെട്ടതാണെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതല്ലായിരുന്നു. ആ തീഗോളമായി പൊട്ടിത്തെറിച്ച വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷാപ്രവർത്തകർക്ക് ഇടയിലേക്ക് നടന്നു വരുന്നത് വളരെ അത്ഭുതത്തോടെയാണ് എല്ലാവരും നോക്കിക്കണ്ടത്. അപ്പോൾ ഈ പതിനൊന്ന് എ സീറ്റിൽ ആയിരുന്നു വിശ്വാസ് കുമാർ ഇരുന്നത്. പതിനൊന്ന് എ സീറ്റ് എന്ന് പറഞ്ഞാൽ എമർജൻസി വിൻഡോയുടെ അടുത്തുള്ള സീറ്റായിരുന്നു. വിമാനങ്ങളിലെ ഏറ്റവും സുരക്ഷിതമായ സീറ്റാണോ പതിനൊന്ന് എ എന്നൊക്കെയുള്ള കാര്യത്തിൽ തർക്കം നടക്കുകയാണ്. വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടതിന് പിന്നാലെ ഒട്ടേറെ പേർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മരിച്ചിട്ട് ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന് പിന്നിൽ ആ സീറ്റിന് മാത്രമായി എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നാണ് ഒട്ടുമിക്കവരും ചോദിക്കുന്നത്. വിമാനത്തിലെ എമർജൻസി വാതിലിന് സമീപത്തായിരുന്നു പതിനൊന്ന് എ സീറ്റ്. എന്നാൽ അങ്ങനെ സുരക്ഷിതമായ സീറ്റെന്ന് പറയാവുന്ന ഒന്നും വിമാനങ്ങളിലില്ലെന്നാണ് വ്യോമയാന വിദഗ്ധർ പറയുന്നത്. ഓരോ അപകടങ്ങളും വ്യത്യസ്ത തരത്തിലാണ് സംഭവിക്കുന്നത്. അതിനാൽ സീറ്റ് ക്രമീകരണം നോക്കി അപകടത്തെ അതിജീവിക്കുന്നത് പ്രവചിക്കാൻ സാധി സാധിക്കില്ല. ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷൻ്റെ ഡയറക്ടറായ മിച്ചൽ ഫോക്സ് ആണ് പറഞ്ഞത്. യാത്രക്കാരൻ എമർജൻസി വാതിലിനടുത്താണ് ഇരുന്നത്. ആ ദിവസത്തെ സുരക്ഷിതമായ സീറ്റ് അതായിരുന്നു എന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. അതേസമയം എമർജൻസി വാതിലിനടുത്തിരുന്നാൽ അപകടത്തിൽ നിന്ന് എല്ലായ്പ്പോഴും രക്ഷപ്പെടാൻ ആയിക്കൊള്ളണമെന്നില്ലെന്നും വിലയിരുത്തലുകളുണ്ട്. അപകടത്തെ തുടർന്ന് എമർജൻസി വാതിലുകൾ തുറക്കാനാവാത്ത സാഹചര്യം ഉണ്ടാകാമെന്നും പറയുന്നു. വിശ്വാസ് കുമാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും പതിനൊന്ന് എ സീറ്റ് യൂറോപ്പിൽ പലരും വെറുക്കുന്ന സീറ്റാണ്. അതായത് ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ഒട്ടുമിക്കപ്പോഴും ഈ സീറ്റിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടാറില്ല. കാരണം ഈ സീറ്റിന് ജനൽ ഉണ്ടാകാറില്ല. വിൻഡോ ഇല്ലാത്ത വിൻഡോ സീറ്റ് എന്നാണ് ഈ സീറ്റ് അറിയപ്പെടുന്നത് തന്നെ. എ സിയുടെ പൈപ്പുകളും മറ്റുമുള്ളതിനാലാണ് ജനൽ ഇല്ലാത്തത്. അതിനാൽ കാഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പലപ്പോഴും അതിന് സാധിക്കാറുമില്ല. യാത്രക്കാർ പരാതി ഉന്നയിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാനിരുന്നിരുന്ന വശം കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിലേക്ക് പതിച്ചു. വാതിൽ തകർന്നപ്പോൾ ചെറിയൊരു വിടവ് കണ്ടു. അതിലൂടെ ഞാൻ പുറത്തേക്ക് ചാടി. അതായത് താഴത്തെ നിലയിലേക്ക് പതിച്ചപ്പോൾ വാതിൽ തകർന്നു, ചെറിയൊരു വിടവിലൂടെ പുറത്തേക്ക് വന്നതാണ്. ഹോസ്റ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിനടുത്തായാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ഞാൻ അതിലൂടെ പുറത്തിറങ്ങി. കെട്ടിടത്തിൻ്റെ മതിൽ എതിർവശത്തായിരുന്നു. ആർക്കും അതുവഴി പുറത്തു വരാൻ കഴിഞ്ഞുവെന്ന് ഞാൻ കരുതുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളിപ്പടർന്നു. എൻ്റെ കയ്യിൽ പൊള്ളലേറ്റു. എൻ്റെ കൺമുന്നിൽ വെച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസുമാർ മരിച്ചത്, വിശ്വാസ് കുമാർ പറഞ്ഞു. കണ്ണ് തുറന്നപ്പോൾ എനിക്ക് ജീവനുണ്ടെന്ന് മനസ്സിലായി. സീറ്റ് ബെൽറ്റ് തുറന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപകടത്തെക്കുറിച്ച് വിശ്വാസ് കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി വിശ്വാസ് കുമാർ ലണ്ടനിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടിയും ഇപ്പോൾ ലണ്ടനിലാണുള്ളതെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ I നൂറ്റി എഴുപത്തി ഒന്ന് Boeing seven eight seven eight Dreamliner വിമാനമാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. അതായത് ബാലയുടെ മുൻ ഭാര്യയായിട്ടുള്ള എലിസബത്ത് ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിലേക്കാണ് മുകളിലേക്കാണ് ഇത് വീണത്. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളും രണ്ട് പൈലറ്റുമാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഈ വിശ്വാസ് കുമാറിനെ സംബന്ധിച്ച് ഒരുപാട് ദുരൂഹതകളും സംശയങ്ങളും ഒക്കെ ആദ്യം വരാൻ കാരണം അദ്ദേഹം അറസ്റ്റിലായി എന്ന് പറഞ്ഞൊരു വാർത്ത വലിയ രീതിയിൽ പ്രചരിച്ചു. ഒരുപാട് സ്ഥലങ്ങളിൽ അത് ഷെയർ ചെയ്ത് പോയി. അപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ അല്ലെങ്കിൽ തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് പോലും സംശയിച്ചു. കാരണം ഇയാൾ മാത്രം എങ്ങനെ രക്ഷപ്പെടുന്നു, ഇതെങ്ങനെ അറിയാൻ കഴിയുന്നു എന്നുള്ളത്. പക്ഷേ ഈ വിമാനം പറന്നുയർന്നപ്പോൾ തന്നെ ഇതിന് അപകടം സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്ന പതിവുണ്ട് പൈലറ്റും സഹ പൈലറ്റും. അത് മെയ് ഡേ എന്ന് മെയ് ഡേ മെയ് ഡേ എന്ന് മൂന്ന് പ്രാവശ്യമാണ് വിളിക്കുന്നത്. ഹെൽപ്പ് മീ എന്നുള്ള അർത്ഥത്തിലാണ് അത് വിളിക്കുന്നത്. പക്ഷേ ഈ കൺട്രോൾ റൂമിലേക്ക് സിഗ്നലുകൾ എത്തി ഇവരിത് എവിടെ നിന്നാണെന്ന് പരിശോധിച്ച് വന്നപ്പോഴേക്ക് ഇതൊരു തീഗോളമായി മാറുകയും പെട്ടെന്ന് വിമാനം കത്തി അമരുകയും ചെയ്തു. പക്ഷേ വിമാനത്തിൻ്റെ ആദ്യ ഒരു സ്ഫോടന ശബ്ദത്തോടു കൂടിയാണ് കത്തിയതെന്നാണ് പരിസരവാസികൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിന് പല ദുരൂഹതകളും പലരും പറയുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ബ്ലാക്ക് ബോക്സിൻ്റെ പരിശോധന പൂർണ്ണമായും പൂർത്തിയായാൽ മാത്രമേ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ബ്ലാക്ക് ബോക്സിനെ സംബന്ധിച്ച് ബ്ലാക്ക് ബോക്സ് ഓറഞ്ച് നിറമുള്ള ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് വെള്ളത്തിലോ തീയിലോ ഒന്നും നശിച്ചു പോകാത്ത സാധനമാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഈ വിമാനാപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തുന്നത്. അപ്പോൾ അത് ഇന്ത്യയിൽ മാത്രം പരിശോധിക്കാൻ കഴിയില്ല. രണ്ട് ബ്ലാക്ക് ബോക്സ് ഉണ്ട്. അപ്പോൾ രണ്ടും ഒരെണ്ണം ഇന്ത്യയിലും ഒരെണ്ണം അമേരിക്കയിലും കൊടുക്കുക ആണോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് അമേരിക്കയിൽ കൊടുത്ത് വാങ്ങുകയാണോ എന്ന കാര്യത്തിലൊക്കെ തർക്കം ഉണ്ടായിരുന്നു. ഏതായാലും അതിൻ്റെ റിസൾട്ട് വന്നാൽ ഇതിൻ്റെ യഥാർത്ഥ കാരണം വ്യക്തമാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.